ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. വചനം പറയുകയാണ്, ഒരു മനുഷ്യന് രണ്ട് മനസ്സുണ്ടെങ്കിൽ തൻ്റെ വഴിയെല്ലാം സ്ഥിരതയില്ലാത്തതായിരിക്കും. നമുക്കറിയാം, യോന എന്ന് പറഞ്ഞ പ്രവാചകൻ അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനാണ്. ദൈവം പറയുന്നുണ്ട്, നിനവയിൽ ചെന്ന് നിനവയോട് എന്ത് ചെയ്യണം? ഞാൻ പറയുന്ന ദൂത് കൈമാറണം. എന്നാൽ നിനവയിലോട്ട് പോകാൻ പറഞ്ഞ യോന അവിടെ നിന്ന് കറങ്ങുകയാണ്. തനിക്ക് സ്ഥിരമായിട്ടൊരു തീരുമാനമെടുക്കാൻ തന്നെ കൊണ്ട് പറ്റുന്നില്ല. നിനവേ പോണോ തർശീശിൽ പോണോ? രണ്ട് വശത്ത് നിന്നും കൊണ്ട് തൻ്റെ വഴി താൻ തിരഞ്ഞെടുത്ത് തർശീശിലോട്ട് തിരിഞ്ഞു. എന്നാൽ കപ്പലിൽ കയറി അതിനകത്ത് ആ കപ്പലിലുള്ള സകലരെയും ബുദ്ധിമുട്ടിക്കുന്ന നിലയിൽ തൻ്റെ ജീവിതം കൊണ്ട് താൻ തന്നെ പറയുകയാണ്, എന്നെ എടുത്ത് ഈ കടലിലെറിഞ്ഞാൽ കാര്യമെല്ലാം ശരിയാകും. തനിക്ക് മനസ്സിലായി തൻ്റെ ജീവിതത്തിനകത്ത് സ്ഥിരതയില്ലാത്ത തൻ്റെ സ്വഭാവം. ഒടുവിൽ മീനിൻ്റെ വയറ്റിനകത്തിരുന്ന് നിലവിളിക്കുന്നുണ്ട്. ദൈവം പറഞ്ഞപ്പോൾ ആ ശരി, എന്നാൽ പിന്നെ എന്നെ അവിടെ ഇട്ടു. അവിടെ ഈ സ്ഥിരതയില്ല തനിക്ക്. അവിടെ വെച്ചും ദൈവം പറയുന്നു, നീ ആലോചന പറയുക. ദൂതൊക്കെ പറഞ്ഞ് താൻ പറഞ്ഞ ദൂതിൻ്റെ മുമ്പിൽ നിനവേ പട്ടണം മുഴുവൻ രട്ടുടുത്ത് വെണ്ണീരിൽ കിടന്ന് അവർക്ക് വരാൻ പോകുന്ന അനർത്ഥത്തെക്കുറിച്ച് അവർ അനുതപിച്ചിട്ട് ദൈവസന്നിധിയിൽ മടങ്ങി വന്നപ്പോൾ അവർക്ക് ദൈവം മാനസാന്തരപ്പെടാൻ ഒരവസരം കൊടുത്തത് അവർ ഉപയോഗിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തരായപ്പോൾ ഈ പ്രവാചകൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്തുവാണ്? തൻ്റെ മനസ്സപ്പോഴും സ്ഥിരതയില്ല. ദൈവം ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തനിക്കൊരു ഉറപ്പില്ല. ഓർക്കണം, പേര് പ്രവാചകനെന്നാണ്. പ്രവാചകന്മാരിങ്ങനെയായാൽ സാധാരണക്കാരെങ്ങനെ ഇരിക്കും? നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. ദൈവം ചെയ്യാൻ പോകുന്ന കാര്യം തനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്നങ്ങ് പിറുപിറുക്കുകയാണ്. ഒടുവിൽ ഈ രണ്ട് മനസ്സുള്ള ഈ മനുഷ്യനെ സ്ഥിര മനസ്സാക്കാൻ വേണ്ടിയിട്ട് ദൈവം എന്തെല്ലാം ചെയ്യേണ്ടി വന്നു. ഒരാവണക്ക് നട്ടുപിടിപ്പിച്ചു, പുഴുവിനെ കൊണ്ട് കുത്തിച്ചു, അതിനെ ഉണക്കി, ശക്തമായ ചൂട് തൻ്റെ തലയിലടുപ്പിച്ചു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് താൻ പറയുന്നത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, നീ നടാത്തതും നീ നനയ്ക്കാത്തതും നീ വളർത്താത്തതുമായ ഈ ആവണക്കിനെ കുറിച്ച് നിനക്ക് ഇത്രയും പ്രയാസമുണ്ടെങ്കിൽ നിനവയിലുള്ള 1 ലക്ഷത്തിൽ പരം ജനത്തെക്കുറിച്ച് എനിക്ക് പ്രയാസം ഉണ്ടാവത്തില്ലേ? സ്ഥിരമായ ഒരു മനസ്സിനെ കൊടുക്കാൻ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ യോനയെ കാണിച്ച് പഠിപ്പിക്കേണ്ടി വന്നു.
എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയാണ്. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യത്തില്ല. അത് ചെയ്യേണ്ടതാണെങ്കിൽ വീണ്ടും 4 പേരോട് വീണ്ടും ദൈവശബ്ദം കേൾക്കാനായിട്ട് പോകും. കാരണം എന്തുവാ? നമുക്കിഷ്ടമില്ല. നമുക്കിഷ്ടമുള്ളത് തർസിസാണ്. ഇരു മനസ്സുള്ള മനുഷ്യൻ പടകിനകത്തും മീനിൻ്റെ വായ്ക്കകത്തും കിടന്ന് കറങ്ങി. ഇസ്രായേലിനെ കുറിച്ച് ചിന്തിച്ച്, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടിട്ട് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം 39-ാം വാക്യത്തിൽ കിടപ്പുണ്ട്. അവർ മിസ്രൈമിലോട്ട് അവരുടെ ഹൃദയത്തെ തിരിച്ചു കളഞ്ഞു എന്നാണ്. അവരുടെ മനസ്സ് സ്ഥിരമല്ല. വിളിച്ചിറക്കിയ ദൈവത്തിന് നമ്മെ നടത്താൻ ശക്തനെന്ന് ഉറപ്പിക്കാനുള്ളൊരു മനസ്സവർക്കില്ല. അതുകൊണ്ട് തന്നെ മരുഭൂമിക്കകത്ത് തന്നെ എല്ലാം പട്ടുപോയില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ മനസ്സിനകത്തൊരു സ്ഥിരത വേണം. വിളിച്ച ദൈവത്തിൽ ഒരു അടിയുറച്ച വിശ്വാസം വേണം. ഇവിടെ വചനം പറയുന്നു, യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാണ്, സ്ഥിരതയില്ലാത്തവനാണ്. സ്ഥിരതയില്ലാത്ത യാത്ര ചെയ്ത് കിടന്ന് വല്ലാണ്ടങ്ങ് കറങ്ങാതെ സ്ഥിരതയുള്ള മനുഷ്യനെ പോലെ ദൈവം പറയുന്നത് കേട്ട് വിശ്വസ്തയോടെ ചെയ്ത് അതിലൂടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.